ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ കായികക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും മാനസിക ഉല്ലാസത്തിനുമായി ജില്ലാ പോലീസ് മീറ്റ് സംഘടിപ്പിക്കുന്നു. വിവിധ മേഖലകളിൽ നടന്ന കായിക മത്സരങ്ങളോടൊപ്പം നവംബർ 1-ന് നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് അത്ലറ്റിക് മത്സരങ്ങൾ, വടംവലി മത്സരം, പഞ്ചഗുസ്തി മത്സരം എന്നിവ നടത്തും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സബ് ഡിവിഷന് എവർ റോളിംഗ് ട്രോഫിയും രണ്ടാം സ്ഥാനം നേടുന്ന സബ് ഡിവിഷന് റണ്ണറപ്പ് ട്രോഫിയും നൽകുമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
2025 ഇടുക്കി ജില്ലാ സ്പോർട്സ് മീറ്റ് ഈ നവംബർ 1-ാം തീയതി നെടുങ്കണ്ടം സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ വെച്ച് നമ്മളതിന്റെ സമാപന ദിവസമാണ്. അന്ന് രാവിലെ 9 മണിയുള്ള മാർച്ച് പാസ്റ്റോടുകൂടി നമ്മുടെ ഗെയിംസ് ആരംഭിക്കുകയും അതിനുശേഷം വൈകുന്നേരം അതിന്റെ സമാപന സമ്മേളനവും ട്രോഫി വിതരണവും ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ഒരു മാസം മുമ്പ് പോലെ ജില്ലാ സ്പോർട്സ് മീറ്റ് ആരംഭിച്ചിരുന്നു. ക്രിക്കറ്റ്, അതുപോലെ തന്നെ ഷട്ടിൽ ബാഡ്മിൻ്റൺ, ഫുട്ബോൾ തുടങ്ങിയ പല മത്സരങ്ങളും നമ്മൾ നടത്തിയിരുന്നു. സബ് ഡിവിഷൻ തലത്തിലുള്ള ഓരോ ടീമുകളും യൂണിറ്റുകളും ആണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ജില്ലയിലുള്ള എല്ലാ പോലീസ് ഓഫീസറുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും കായികക്ഷമത ഉയർത്തുന്നതിന് വേണ്ടിയും ഈ ഡ്യൂട്ടിയിൽ അമിതമായ ടെൻഷൻ, സ്ട്രെസ് തുടങ്ങിയവ മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ ജില്ലാ സ്പോർട്സ് കായികമേള നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിന്റെ സമാപന ദിനത്തിൽ എല്ലാവരെയും തന്നെ ക്ഷണിക്കുകയാണ്. ഇതിൽ വിജയിക്കുന്ന, റാങ്ക് മെറിറ്റ് അടിസ്ഥാനത്തിൽ വിജയിക്കുന്ന ടീമിന്, സബ് ഡിവിഷന് ജില്ലാ പോലീസ് മേധാവിയുടെ DPC ever rolling ട്രോഫിയും അതുപോലെ തന്നെ റണ്ണറപ്പ് ആകുന്നവർക്ക് സബ് ഡിവിഷൻ എവർ റോളിംഗ് ട്രോഫിയും നമ്മൾ കൊടുക്കുന്നുണ്ട്. എല്ലാ അഭ്യുദയകാംക്ഷികളെയും തദവസരത്തിൽ നവംബർ 1-ാം തീയതി നെടുങ്കണ്ടത്തുള്ള സിന്തറ്റിക് സ്റ്റേഡിയത്തിൽ ഈ മഹാ മഹാ ഈവന്റിൽ പങ്കെടുക്കാനായി ക്ഷണിച്ചുകൊള്ളുന്നു.